ഇറാനിൽ ആഴ്ചകളായി തുടരുന്ന ആഭ്യന്തര പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ അതിക്രൂരമായ നിയമ നടപടികളുമായി ഇറാൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് നേരെ നേരിട്ടുള്ള വധഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇറാന്റെ അറ്റോർണി ജനറൽ Mohammad Movahedi Azad. രാജ്യത്തിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നവരെ വച്ചു പൊറുപ്പിക്കില്ലെന്ന കടുത്ത നിലപാടിലാണ് ഭരണകൂടം. പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവരെ Moharebeh അഥവാ ദൈവത്തിന്റെ ശത്രു ആയി കണക്കാക്കുമെന്നാണ് അറ്റോർണി ജനറൽ വ്യക്തമാക്കിയത്. ഇസ്ലാമിക നിയമപ്രകാരം ഇത്തരക്കാർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ വധശിക്ഷയാണ്. പ്രതിഷേധക്കാരെ ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാനാണ് ഇറാൻ ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രതിഷേധ രംഗത്തുള്ളവർക്ക് മാത്രമല്ല, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകുന്നവർക്കും സമാനമായ ശിക്ഷ ലഭിക്കുമെന്ന് അറ്റോർണി ജനറൽ മുന്നറിയിപ്പ് നൽകി. ഭക്ഷണം നൽകുന്നവരോ ഒളിത്താവളം ഒരുക്കുന്നവരോ ആയ ആരെയും വെറുതെ വിടില്ലെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് ജനങ്ങൾക്കിടയിൽ വലിയ ഭീതി പടർത്തിയിട്ടുണ്ട്. നിലവിൽ രണ്ടാഴ്ച പിന്നിട്ട പ്രക്ഷോഭങ്ങളിൽ ഇതുവരെ ഏകദേശം അറുപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും യുവാക്കളും വിദ്യാർത്ഥികളുമാണ്. പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും ഭാഗത്തു നിന്നുണ്ടായ അതിക്രമങ്ങളാണ് മരണസംഖ്യ ഉയരാൻ കാരണമായത്. കൊല്ലപ്പെട്ടവർക്ക് പുറമെ രണ്ടായിരത്തി മുന്നൂറിലധികം പേരെ ഇതുവരെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായും വിവരമുണ്ട്. തടവിലാക്കപ്പെട്ടവർക്ക് നേരെയും വധശിക്ഷാ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആശങ്ക പ്രകടിപ്പിച്ചു. സാമ്പത്തിക തകർച്ചയാണ് ഇറാനെ ഇപ്പോൾ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഡോളറിനെതിരെ ഇറാനിയൻ റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിയുകയും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയും ചെയ്തു. സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമായതോടെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. ആദ്യം സാമ്പത്തിക പ്രശ്നങ്ങളിൽ തുടങ്ങിയ പ്രതിഷേധം വൈകാതെ തന്നെ രാഷ്ട്രീയ പ്രക്ഷോഭമായി മാറി. പരമാധികാരിയായ ആയത്തുള്ള ഖമീനിക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ തെരുവുകളിൽ മുഴങ്ങാൻ തുടങ്ങി. ഖമനയി വിരുദ്ധ പ്രക്ഷോഭം ടെഹ്റാനിൽ നിന്ന് രാജ്യത്തെ മറ്റ് പ്രധാന നഗരങ്ങളിലേക്കും അതിവേഗം വ്യാപിച്ചു. വിവിധ സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ട്. യുവതലമുറ ഭരണകൂടത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത് ഇറാനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ക്യാമ്പസുകൾക്കകത്തും പുറത്തും കനത്ത സുരക്ഷാ നിരീക്ഷണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടെ പ്രതിഷേധക്കാർക്ക് പിന്തുണയുമായി അമേരിക്ക വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ നടപടികളെ അപലപിച്ച അമേരിക്ക ജനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ ഇടപെടൽ ഇറാനെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രക്ഷോഭകരെ അനുകൂലിച്ച് സംസാരിച്ചിരുന്നു. പ്രതിഷേധക്കാരെ വെടിവെച്ചാൽ അമേരിക്ക അവരുടെ രക്ഷയ്ക്കെത്തുമെന്നായിരുന്നു ട്രംപിന്റെ അന്നത്തെ വിവാദ പ്രസ്താവന. ഇത് പ്രക്ഷോഭകർക്ക് വലിയ ആവേശം നൽകിയിരുന്നു. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇറാനിൽ പ്രതിഷേധം വൻതോതിൽ ആളിക്കത്തി. വിദേശ ശക്തികളുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന തോന്നൽ കൂടുതൽ ജനങ്ങളെ തെരുവിലിറങ്ങാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഇത് ഭരണകൂടത്തിന് പ്രതിഷേധക്കാരെ വിദേശ ഏജന്റുകൾ എന്ന് മുദ്ര കുത്താൻ കാരണമായി. ഇറാന്റെ സുരക്ഷാ കാര്യങ്ങളിൽ അമേരിക്കയോ മറ്റ് രാജ്യങ്ങളോ ഇടപെട്ടാൽ അവരെ നശിപ്പിക്കുമെന്നാണ് Ayatollah Khamenei ആദ്യം പ്രതികരിച്ചത്. ഇറാൻ ഒരു സ്വതന്ത്ര രാജ്യമാണെന്നും പുറത്തുനിന്നുള്ള ആജ്ഞകൾ അനുസരിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് ഇറാൻ ഭരണകൂടം കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പ്രതിഷേധക്കാർ സോഷ്യൽ മീഡിയ വഴി വിവരങ്ങൾ കൈമാറുന്നത് തടയാനാണ് ഈ നീക്കം. പലയിടങ്ങളിലും വാർത്താവിനിമയ സംവിധാനങ്ങൾ പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുവെന്ന് ആരോപിച്ച് അന്താരാഷ്ട്ര സമൂഹം ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും സമാധാനപരമായ പ്രതിഷേധങ്ങളെ നേരിടാൻ വധശിക്ഷ ഉപയോഗിക്കുന്നതിനെതിരെ രംഗത്തെത്തി. എന്നാൽ ആഭ്യന്തര കലാപം സൃഷ്ടിക്കാൻ വിദേശ ശക്തികൾ ശ്രമിക്കുകയാണെന്നാണ് ഇറാന്റെ വാദം. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഇറാനെ തകർക്കാൻ നടത്തുന്ന ഗൂഢാലോചനയാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലെന്ന് ഇറാൻ ഔദ്യോഗികമായി ആരോപിക്കുന്നു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ Basij മിലിഷ്യയും ഇറാൻ നിയോഗിച്ചിട്ടുണ്ട്. സാധാരണ വേഷത്തിൽ പ്രതിഷേധക്കാർക്കിടയിൽ കയറി അവരെ പിടികൂടാനും ആക്രമണങ്ങൾ അഴിച്ചുവിടാനും ഇവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് പ്രതിഷേധക്കാർക്കിടയിൽ വലിയ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു. പ്രതിഷേധങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ശ്രദ്ധേയമാണ്. ഭരണകൂടത്തിന്റെ കടുത്ത നിയമങ്ങൾക്കെതിരെ സ്ത്രീകൾ തെരുവുകളിൽ ഹിജാബ് ഉൾപ്പെടെയുള്ളവ ഉപേക്ഷിച്ചാണ് പ്രതിഷേധിക്കുന്നത്. ഇത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ അടിസ്ഥാന ശിലകളെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. അയൽ രാജ്യങ്ങളും ഇറാന്റെ നീക്കങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. മേഖലയിലെ സമാധാനത്തിന് ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഭീഷണിയാകുമോ എന്ന ആശങ്ക പല അറബ് രാജ്യങ്ങൾക്കുമുണ്ട്. പ്രത്യേകിച്ച് എണ്ണ വിപണിയെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കാനാണ് ഇറാന്റെ നീക്കം. വിചാരണകൾ വേഗത്തിലാക്കാനും കുറ്റക്കാർക്ക് ഉടൻ ശിക്ഷ നടപ്പാക്കാനും പ്രത്യേക കോടതികൾ സ്ഥാപിച്ചേക്കും. ഇത് ഇറാന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രതിസന്ധിയായി മാറാൻ സാധ്യതയുണ്ട്. ഇറാനിലെ ജനങ്ങൾ തങ്ങളുടെ അവകാശങ്ങൾക്കായി പൊരുതുമ്പോൾ ഭരണകൂടം നേതാക്കളും വധശിക്ഷ വിധികളും ഉപയോഗിച്ച് അതിനെ നേരിടുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുകൾക്ക് ഇറാനെ എത്രത്തോളം മാറ്റാൻ കഴിയുമെന്നത് വരും ദിവസങ്ങളിലെ ചർച്ചാ വിഷയമായിരിക്കും.